കേരള പോലീസിന്റെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിന്റെയും അഞ്ചൽ പോലീസിന്റെയും സംയുക്ത പരിശോധനയിൽ ബംഗ്ലാദേശി പൗരൻ അഞ്ചൽ പോലീസിന്റെ പിടിയിൽ. ബംഗ്ലാദേശിലെ നിൽഫാമറി ജില്ലയിൽ നിഷേന്ദർ വില്ലേജിൽ മുപ്പത്തിയഞ്ച് വയസ്സുള്ള നാസിറുൾ ഇസ്ലാമാണ് പിടിയിലായത്. ഇരുപത്തിമൂന്ന് മുതൽ കൊല്ലം ജില്ലയിൽ പല സ്ഥലങ്ങളിലും ഇയാൾ ഹനീഫ് അലി എന്ന പേരിലുള്ള വ്യാജ ആധാർ കാർഡുണ്ടാക്കി ജോലി ചെയ്തു വരികയായിരുന്നു. പല സ്ഥലങ്ങളിലും കശുവണ്ടി ഫാക്ടറികളിലാണ് ഇയാൾ കൂടുതലും ജോലി ചെയ്തിരുന്നത്. ഈ അടുക്കെ കൊട്ടിയം കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ ബംഗ്ലാദേശി സ്വദേശി പോലീസ് പിടിയിലായിരുന്നു. ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് നാസിറുൾ ഇസ്ലാമിനെ കുറിച്ച് വിവരം തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിന് ലഭിച്ചത്. ഇന്നലെ രാത്രി കേരള പോലീസിന്റെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും അഞ്ചൽ പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ നാസിറുൾ ഇസ്ലാമിനെ അഞ്ചൽ പൊലിക്കോട് ആനാട് ഭാഗത്തുള്ള കശുവണ്ടി ഫാക്ടറിയിൽ നിന്നും പിടികൂടുകയായിരുന്നു. ഒരു മാസമായി ഇയാൾ ഈ കശുവണ്ടി ഫാക്ടറിയിൽ ജോലി നോക്കി വരികയായിരുന്നു. പിടിയിലായ ഇയാളിൽ നിന്നും വ്യാജ ആധാർ കാർഡ് പോലീസ് പിടിച്ചെടുത്തു. നാസിറുൾ ഇസ്ലാം കോവിഡ് സമയത്തെടുത്ത സർട്ടിഫിക്കറ്റും ബംഗ്ലാദേശിലെ ഒറിജിനൽ ആധാർ കാർഡും ഫോൺ പരിശോധിച്ചതിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ ബംഗ്ലാദേശി പൗരനെ മറ്റു നിയമ നടപടികൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്ന് അഞ്ചൽ പോലീസ് പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.